ആബിദ ജ്വല്ലറിയുടെ വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് '18k Fest 2K24' തുടക്കമായി. ജനുവരി 26 വരെയാണ് ആഭരണങ്ങളുടെ പ്രദർശനവും വിപണനവും നടക്കുക.
വൈവിധ്യങ്ങളാൽ സമ്പൽ സമൃദ്ധമായ ആയുർവേദ നഗരിയുടെ ചരിത്രത്തോളം പ്രൗഢ പാരമ്പര്യമുള്ള ആബിദ ജ്വല്ലറിയുടെ 2024 വർഷത്തെ വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് '18k 2K24' 18 carat ആഭരണങ്ങളുടെ പ്രദർശനം, വിപണനം എന്നിവ ആരംഭിച്ചിരിക്കുന്നത്. വൈകിട്ട് Kottakkal മുനിസിപ്പൽ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ന്യൂജൻ കളക്ഷനോടൊപ്പം പൗരാണിക പാരമ്പര്യ കളക്ഷനുകളും ഏത് ബഡ്ജറ്റിനും അനുയോജ്യമായ ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 12 ദിവസം നീണ്ടു നിൽക്കുന്ന '18k 2K24' ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൽ സമാപിക്കും.
വർഷങ്ങളോളം സ്വർണ്ണ വ്യാപാര രംഗത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആബിദ ജ്വല്ലറിയുടെ അവരുടെ ഗ്രൂപ്പിൻ്റെ പുതിയൊരു സംരംഭം '18k Fest, അതായത് 18 ക്യാരറ്റിൻ്റെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഒരു വിപുലമായ കളക്ഷനാണ് നമുക്കിന്ന് ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് പുതിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാലത്തിനനുസരിച്ച് മാറുക എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ ഭംഗിയുള്ള ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അവർക്ക് ആകർഷകമായിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് കളക്ഷൻസ്, വളരെ വിപുലമായ കളക്ഷൻസ് തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടും. അത് അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
'18k ഫെസ്റ്റിനോടൊപ്പം സ്വർണ്ണാഭരണം ഡിസൈൻ ചെയ്യൂ, സ്വർണ്ണ നാണയം സമ്മാനമായി നേടൂ എന്ന ശീർഷകത്തിൽ വനിതകൾക്കായി ഡിസൈൻ കോൺടെസ്റ്റും സംഘടിപ്പിച്ചിട്ടുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കുന്നവർ തങ്ങൾ ഡിസൈൻ ചെയ്ത സ്വർണ്ണാഭരണ മോഡൽ A4 പേപ്പറിൽ വരച്ച് ജനുവരി 20-ന് മുമ്പായി ആബിദ ജ്വല്ലറിയുടെ ബ്രാഞ്ചുകളിൽ എത്തിക്കേണ്ടതാണ്. മത്സര വിജയിക്ക് സ്വർണ്ണ നാണയമാണ് സമ്മാനമായി ലഭിക്കുക. കൂടാതെ ഡിസൈൻ ചെയ്ത മോഡൽ ഡിസൈനറുടെ പേരിൽ അറിയപ്പെടുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
ജനുവരി 15 മുതൽ 26-ാം തീയതി വരെ സംഘടിപ്പിക്കുന്ന 18 ക്യാരറ്റിൻ്റെ എക്സിബിഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരുപാട് തന്നെ ആളുകൾ കൂടുതലും പ്രിഫർ ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബ്രേസ്ലെറ്റ് ആണെങ്കിൽ പോലും റിങ് ആൻഡ് ചെയിൻ കളക്ഷൻസ് എല്ലാം കൊളാബ് ചെയ്തിട്ടാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഒരു പിന്നെ ന്യൂ ജനറേഷൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ ലഭ്യമാണ്.
16 ഗ്രാം വരെയുള്ള ഏറ്റവും കുറഞ്ഞ വെയിറ്റിൽ 18 ക്യാരറ്റ് ആകുമ്പോൾ ഒന്നും കൂടി കുറച്ചുകൂടി ഉറപ്പുള്ള സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ സോൾഡറിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ലേസറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണോണ്ട് റീമേക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യാനുള്ള സെറ്റപ്പാണ് ഉള്ളത്.